കൊച്ചി സ്മാർട്സിറ്റി പദ്ധതിക്കായി ടീകോമിന് നൽകിയ ഭൂമി തിരിച്ചുപിടിക്കും. 240 ഏക്കർ ഭൂമി തിരിച്ചുപിടിക്കാൻ മന്ത്രിസഭാ തീരുമാനം. സർക്കാരും ദുബായ് കമ്പനിയും പരസ്പര ധാരണയോടെ പിന്മാറ്റ നയം രൂപീകരിക്കും. ടീകോമിന് നൽകേണ്ട നഷ്ടപരിഹാര തുക നിശ്ചയിക്കാൻ കമ്മിറ്റിയെ നിയോഗിക്കും. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, മറ്റു വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഈ ടീകോമിന് നൽകിയ ഭൂമി തിരിച്ചു പിടിക്കാനുള്ളൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. എല്ലാ മന്ത്രിമാരും കൂടിച്ചേർന്ന് ആലോചിച്ചാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ കൊച്ചി സ്മാർട്സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ടീകോമിന് ഭൂമി നൽകിയത്. ഈ ഭൂമിയാണ് ഇപ്പോൾ തിരിച്ചു പിടിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. 246 ഏക്കർ ഭൂമിയാണ് ഇത്തരത്തിൽ സർക്കാർ തിരികെ പിടിക്കുക. സർക്കാരും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ദുബായ് കമ്പനിയും ഒരു കരാർ ഒപ്പുവെച്ചിരുന്നു. ഈ കരാർ അടക്കം പരസ്പര ധാരണയോടെ പിന്മാറ്റ നയം രൂപീകരിച്ചുകൊണ്ടായിരിക്കും ഭൂമി തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് തീരുമാനമെടുത്തിട്ടുള്ളത് ഈ അന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ. ഒപ്പം തന്നെ ഈ ടീകോമിന് നൽകേണ്ട നഷ്ടപരിഹാര തുക അടക്കം നിശ്ചയിക്കാൻ സർക്കാർ തന്നെ പ്രത്യേകം കമ്മിറ്റിയെ നിയോഗിക്കും. ആ കമ്മിറ്റി നൽകുന്ന റിപ്പോർട്ടിന്റെയും ഒപ്പം തന്നെ ശുപാർശകളുടെയും അടിസ്ഥാനത്തിലായിരിക്കും അത്തരത്തിൽ നൽകേണ്ട നഷ്ടപരിഹാര തുക അടക്കം തീരുമാനിക്കുക. അതിനുശേഷമായിരിക്കും ഈ പിന്മാറ്റ നയം രൂപീകരിച്ചുകൊണ്ട് ഈ ഭൂമി തിരികെ പിടിക്കുക എന്നുള്ളതാണ്. ഈ പദ്ധതി വിജയിപ്പിക്കാൻ ടീകോമിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. 2011 ടീകോം കരാർ ഒപ്പിട്ടത്. ഏകദേശം 90,000 തൊഴിലവസരങ്ങൾ അടക്കം നൽകുമെന്നുള്ളതായിരുന്നു അന്നത്തെ ധാരണ. പക്ഷേ ഇതൊന്നും പാലിക്കപ്പെടാത്ത സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഒരു പിന്മാറ്റം. അതിനുശേഷം ഇപ്പോൾ ഈ ഭൂമി അടക്കം തിരികെ പിടിക്കാനുള്ള തീരുമാനത്തിലേക്ക് മന്ത്രിസഭാ യോഗം എത്തിയിട്ടുമുള്ളത്. എന്തായാലും അത്തരത്തിൽ ഔദ്യോഗികമായി സർക്കാർ തലത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇനി നയം രൂപീകരിക്കുന്നതും ഒപ്പം തന്നെ ഈ നഷ്ടപരിഹാര തുക നിശ്ചയിക്കാനുള്ള കമ്മിറ്റിയെ രൂപീകരിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ സർക്കാർ തീരുമാനമെടുത്ത് അന്തിമമായി ഇതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്കും കടക്കും. സുരേഷ്.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.